My dear friends, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും onam ഒക്കെ അടിച്ചു പൊളിച്ചോ? നമ്മൾ ഉച്ചയ്ക്കത്തെ ഓണസദ്യ കഴിഞ്ഞിട്ടുണ്ടാക്കുന്നൊരു കൂട്ടാനാണ് പഴം കൂട്ടാൻ. അതായത് ഉച്ചയ്ക്ക് നമ്മൾ അവിയലും സാമ്പാറും തോരനൊക്കെ വെച്ചിട്ടുണ്ടാവുമല്ലോ. നമ്മുടെ എല്ലാ കൂട്ടാനും കൂടെ ചേർത്ത് നമ്മളൊരു കൂട്ടാൻ തിരുവോണ ദിവസം വൈകുന്നേരം ഉണ്ടാക്കും. അത് നമ്മൾ പിറ്റേ ദിവസം തൊട്ട് ഉപയോഗിക്കും. ഇതിപ്പോൾ നമ്മൾ സാമ്പാറിലേക്ക് നമ്മൾ ഉണ്ടാക്കിയ സ്റ്റൂ ആദ്യം ചേർത്തു. അതിന് ശേഷം അതിലേക്ക് ഓലനൊഴിച്ചു, പരിപ്പ് ഒഴിച്ചു. നമ്മൾ തിരുവോണത്തിന് എന്തായാലും വെച്ച ഒത്തിരി സാധനങ്ങൾ മിച്ചമുണ്ടാവുമല്ലോ. നമ്മളിതെല്ലാം കൂടെ ചേർത്തൊരു പഴം കൂട്ടാനുണ്ടാക്കും. അത് നമ്മൾ പിറ്റേ ദിവസം തൊട്ട് നമ്മൾ ചൂടാക്കി അത് നമ്മൾ കൂട്ടാനായിട്ട് ഉപയോഗിക്കും. ഇതിപ്പം അവിയൽ ചേർത്തു. നമ്മൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുവാണ് കേട്ടോ. ചിലർ കാളനൊക്കെ ചേർക്കും. നമ്മൾ കാളനും കിച്ചടിയൊന്നും അങ്ങനെ ചേർക്കില്ല, ഇതൊക്കെ ചേർക്കാറുള്ളൂ. അപ്പോൾ അതെ, അവിയൽ ചേർത്തു. അവിയൽ നമ്മൾ അവിയലും കൂടെ ചേർത്ത് നമ്മൾ ഇപ്പം ഇളക്കുവാണ് ചെയ്യാൻ പോണേ കേട്ടോ. അപ്പം നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് വേസ്റ്റാക്കി കളയണ്ടല്ലോ, വെറുതെ നമ്മളത് എടുത്ത് കളയണ്ടല്ലോ. അപ്പം നമുക്കതൊരു കൂട്ടാനായിട്ട് കുറച്ച് ദിവസം ഉപയോഗിക്കാം കേട്ടോ, പഴം കൂട്ടാൻ. അതിനുശേഷം നമ്മുടെ തോരനും ചേർത്തു. സാമ്പാർ, സ്റ്റൂവ്, ഓലൻ, പരിപ്പ്, തോരൻ, അവിയൽ, ഇതെല്ലാമാണ് നമ്മൾ പഴം കൂട്ടാനായിട്ട് ചേർത്തത്. അപ്പോൾ അതെ, തോരനും കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ട് ഇളക്കി വയ്ക്കും. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളക്കുന്നത്. എല്ലാ കൂട്ടാനും കൂടെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഇളക്കി നമ്മളതെല്ലാം സെറ്റാക്കി വെച്ചു. നമ്മളെന്നിട്ട് ചൂടാക്കുക ചെയ്യുന്നത് വിറകടുപ്പിലിങ്ങനെ. അതായത് ഈ കനലിൽ തന്നെ നമ്മൾ വെച്ചേക്കൂട്ടോ ഈ കൂട്ടാൻ. അതെ, അടുപ്പ് കത്തിച്ച് അത് ചൂടാക്കി. അതായത് നമ്മൾ രാവിലെ പിറ്റേ ദിവസം രാവിലെ ചൂടാക്കും, ഉച്ചയ്ക്കും ചൂടാക്കും, വൈകുന്നേരവും ചൂടാക്കും. അങ്ങനെ നമ്മൾ എടുക്കുമ്പോഴൊക്കെ ചൂടാക്കും. ചെറു ചൂടായിട്ട് നമ്മളത് കൂട്ടുള്ളൂ. അപ്പോൾ ഇത് നമുക്കൊരു കൂട്ടാനായിട്ട് ഉപയോഗിക്കാം. ഇതാണ് പഴം കൂട്ടാൻ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായോ? അതുപോലെ കൂട്ടാനൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.